മൈഗ്രെയിൻ ആണ് എന്ന് പറഞ്ഞു വരുന്ന ആളുകളുണ്ട്. ചോദിക്കുമ്പോൾ തലയുടെ രണ്ട് സൈഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വശത്തോ വേദന വരുന്നെന്നും പറയും. പക്ഷെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് ചോദിക്കുമ്പോൾ ഈ പുരികത്തിന്റെ ഇടയിൽ, കണ്ണിന് ചുറ്റും, മുഖത്ത്, കണ്ണിന് താഴെ, തലയുടെ ബാക്ക് സൈഡിൽ, ഈ ഭാഗത്തൊക്കെ വേദന വരുന്നു എന്ന് കുറെ പേര് പറയാറുണ്ട്. മാത്രമല്ല ഈ ഏരിയയിലൊക്കെ തൊടുമ്പോഴോ കുറച്ചൊന്ന് അമർത്തുമ്പോഴോ കൂടുതലായി വേദന തോന്നുന്നു. കഴുത്തിനുണ്ടാകുന്ന സ്റ്റിഫ്നെസ്, കടച്ചിൽ അനുഭവപ്പെടുക, ഇത്തരം വേദനയൊക്കെ മുന്നിലേക്ക് ബെൻഡ് ചെയ്യുക, തല കുനിക്കുക, കുനിഞ്ഞ് നിവരുക, ഒരു സൈഡിലേക്ക് തല വെച്ച് കിടക്കുക, തല പെട്ടെന്ന് അനങ്ങുക. ഇപ്പൊ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഹമ്പിലോ ഗട്ടറിലോ ഒക്കെ ചാടുകയാണെങ്കിൽ തല പെട്ടെന്ന് ഷെയ്ക്ക് ചെയ്യും. ഒരു മൈൽഡ് ആയിട്ടുള്ള പെയിൻ ആയിരിക്കും, പക്ഷെ ആ ടൈമിൽ അവർക്ക് പെട്ടെന്ന് ശക്തമായ വേദന വരുന്നു എന്ന് പറയാറുണ്ട്. ഇങ്ങനെയുള്ള മിക്ക കേസുകളിലും ക്രോണിക് സൈനസൈറ്റിസ് ഉള്ളതായി കണ്ടെത്താറുണ്ട്. ഇത് മൈഗ്രെയിനുമായി വളരെയധികം സിമിലർ ആയ കണ്ടീഷനാണ്. മൂക്കടപ്പ്, ജലദോഷം, മൂക്കൊലിപ്പ്, തലയ്ക്ക് അനുഭവപ്പെടുന്ന ഭാരം, തൊണ്ടവേദന, മൂക്കിൽ നിന്നും കഫം തൊണ്ടയിലേക്ക് വരിക, ഇങ്ങനെയുള്ള സിംറ്റംസും സൈനസൈറ്റിസിന്റെ ഭാഗമായിട്ടുണ്ടാവാം. സൈനസൈറ്റിസ് മൈഗ്രെയിനുമായി സിമിലർ ആണെങ്കിലും ഈ രണ്ട് കണ്ടീഷൻസും കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യേണ്ടതുണ്ട്. കാരണം മൈഗ്രെയിനിന്റെയും സൈനസൈറ്റിസിന്റെയും ട്രീറ്റ്മെന്റ്, അതായത് മെഡിസിൻസും ജനറൽ മാനേജ്മെന്റും ഒക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്.